കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയം കാത്തിരിക്കുന്ന സഹായം PM കിസാൻ നിധിയുടെ 2000 രൂപയുടെ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും സന്തോഷകരമായ അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. 19-ാമത്തെ ഗഡു വിതരണത്തിനായി തയ്യാറെടുത്തു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ ഈ തുകയുടെ വിതരണം നിർവഹിക്കുന്നത് ഈ മാസം 24-ാം തീയതിയോടെയായിരിക്കും. നമുക്ക് നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ബീഹാർ സന്ദർശനമാണ് ഫെബ്രുവരി മാസം 24-ാം തീയതി നടക്കുന്നത്. ബീഹാർ ഇലക്ഷനും കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു വിസിറ്റാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. ഈ സമയത്ത് തന്നെ അവിടെയുള്ള കർഷകർക്കും രാജ്യമെമ്പാടുമുള്ള കർഷകർക്കും 2000 രൂപയുടെ ധനസഹായത്തിന്റെ വിതരണമാണ് നിർവഹിക്കുന്നത്. 18 ഗഡുക്കളിലൂടെ 36,000 രൂപ ലഭിച്ച് നമുക്ക് ഇനി അടുത്ത ഗഡു കൂടി കൂട്ടിച്ചേർത്ത് 19-ാമത്തെ ഗഡു കൂടി ആകുമ്പോഴേക്കും ഇത് 38,000 രൂപയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. നമുക്ക് ലഭിക്കുന്ന ഈ സാമ്പത്തിക സഹായം ഇത് തിരിച്ചടക്കേണ്ടതല്ലാത്ത സൗജന്യ ധനസഹായം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയോടൊപ്പം തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി ഉയർത്തിയതായിട്ടുള്ള അറിയിപ്പും കൂടി ഈ സമയത്ത് വരുന്നുണ്ട്. 5 ലക്ഷം രൂപ വരെയാണ് ഇനി നമുക്ക് ലഭിക്കുക. അതും വാർഷിക പലിശ 4% മാത്രമായിരിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം കേരളത്തിൽ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYC, അതുപോലെ തന്നെ ലാൻഡ് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ഈ ധനസഹായം നമുക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡുകളിൽ അവരുടെ പരസ്യമിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്നുള്ള പിഴവുകൾ ഒഴിവാക്കുന്നതായിട്ട് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കുക. സ്റ്റാറ്റസ് പരിശോധിക്കുവാനുള്ള സംവിധാനമുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ മുഖേന തന്നെ ഇത് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ OTP അധിഷ്ഠിതമായ വെരിഫിക്കേഷനിലൂടെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കൃത്യമായിട്ടൊന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായമായിട്ട് ഇനി നമുക്ക് തുടർന്നുള്ള വർഷങ്ങളിൽ ലഭിക്കുകയും ചെയ്യും. ഇനിയും ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകളും നിശ്ചിത നിശ്ചിത മാസ ഇടവേളകളിൽ 4 മാസം 4 മാസം കൂടുമ്പോൾ നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. തുക വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കും. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിക്ക് കീഴിലേക്ക് മറ്റു നിരവധി പദ്ധതികൾ ചേർത്ത് വെക്കപ്പെടും. അതായത് 40 വയസ്സ് വരെ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് 60 വയസ്സ് കഴിയുമ്പോൾ പ്രതിമാസം 3000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കിസാൻ മൻധൻ എന്ന് പറയുന്ന പദ്ധതിയെല്ലാം ഇതുമായി ചേർക്കപ്പെട്ടവയാണ്. അതുമാത്രമല്ല, കിസാൻ ക്രെഡിറ്റ് കാർഡ് KCC ഇതിനോട് ചേർത്ത് നിർത്തി തന്നെയാണ് ഇപ്പോൾ വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്.
ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ട
കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക.
മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ കൂടി മുൻകൈ എടുത്ത് നടപ്പിലാക്കുന്ന ഖദർ ആപ്പ് രജിസ്ട്രേഷൻ, അതായത് കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഒരു ഗഡുക്കേട് നൽകുന്നതിനു വേണ്ടി എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരൊറ്റ പ്ലാറ്റ്ഫോം, അങ്ങനെ വിവിധ സേവനങ്ങൾ അവർക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഖദർ രജിസ്ട്രേഷൻ ഇപ്പോൾ നിർബന്ധമാക്കുന്നത്. നമ്മുടെ സമയവും സാഹചര്യവും അനുസരിച്ച് ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിനായി ശ്രമിക്കുക. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ ഇതിനുള്ള സംവിധാനം ഉണ്ടായിരിക്കും. കിസാൻ സമ്മാൻ നിധി പോലെയുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഭാവിയിൽ നമുക്ക് ഈ ഒരു ആനുകൂല്യം ഒരു തടസ്സവും കൂടാതെ ലഭിക്കുന്നതിന്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ആനുകൂല്യങ്ങൾക്കും ഖദർ രജിസ്ട്രേഷൻ പോലെയുള്ള കാര്യങ്ങൾ കൂടി അനിവാര്യമാകും. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ വീഡിയോ സുഹൃത്തുക്കളിലേക്കും ഫ്രണ്ട്സുകളിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.